എന്തുകൊണ്ടാണ് അങ്ങനെ വാർത്താ സമ്മേളനം വിളിക്കാത്തതോ പറയാത്തതോ? ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കുകയില്ല. ഇതിനും വലിയ കേസുകളൊക്കെ ഇത് നല്ല നല്ല ട്രാക്കിൽ പോയിട്ട് ഡൈവേർട്ട് ചെയ്ത് പോയിട്ടുള്ള കാര്യം സസ്പെൻഡ് ചെയ്തിട്ട് കാര്യമില്ല, കേസെടുക്കണം. എല്ലാം ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഇപ്പോൾ സസ്പെൻഡ് ചെയ്തത്? എങ്കിൽ ഇപ്പോൾ അതിന് ഡീനൊരു അതിനോട് മറുപടി പറയട്ടെ. അത് അപ്പം ഈ കേസ് ഏത് രീതിയിലെങ്കിലും അട്ടിമറിക്കപ്പെടും എന്ന് അദ്ദേഹത്തിന് നല്ലവണ്ണം അറിയായിരിക്കും. നല്ല രീതിയിൽ പോവുകയാണെങ്കിൽ എത്ര പകുതി എത്തുന്നതിന് മുമ്പേ ഒന്നുകിൽ ഈ ഉദ്യോഗസ്ഥന് സ്ഥലം മാറ്റും. അവിടുത്തെ ജഡ്ജിയും കാര്യങ്ങളെല്ലാം അവിടെയുള്ള SFIക്കാർ തന്നെയാണ്, അവിടുത്തെ യൂണിയൻകാർ തന്നെയാണ്. അവർ തന്നെയാണ് ശിക്ഷ വിധിക്കുന്നത്, വിചാരണ ചെയ്യുന്നത്.
ഡീനാണ് കോളേജ് ഹോസ്റ്റലിലെ വാർഡൻ, അതുപോലെ തന്നെ അസിസ്റ്റന്റ് വാർഡനെ സസ്പെൻഡ് ചെയ്യാൻ വേണ്ടി മന്ത്രി ചിഞ്ചുറാണി നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
അതെ. ആ, അത് ഞാൻ അറിഞ്ഞില്ലായിരുന്നു. ഇപ്പം ഓക്കെ, അങ്ങനെ നല്ല കാര്യം. പക്ഷേ ഇതുവരയ്ക്കും എന്തുകൊണ്ടാണ് ഡീന് ഇത് ചിഞ്ചു മന്ത്രി ഇതുവരെ വെയിറ്റ് ചെയ്തത് എനിക്ക് മനസ്സിലാവുന്നില്ല. നമ്മൾ അന്ന് ആദ്യത്തെ ദിവസം മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുക വാർഡൻ വാർഡൻ എവിടെ, വാർഡൻ എവിടെയെന്ന്. നമുക്കറിയില്ല വാർഡൻ ആരാണെന്ന്. അവസാനം അറിഞ്ഞത് വാർഡനും ഈ ഡീനും എല്ലാം ഒരാളാണ്. എത്ര ദിവസം കൊണ്ട് നമ്മൾ പറയുന്ന വാർഡൻ അവർക്കെതിരെ കേസെടുക്കണം. സസ്പെൻഡ് ചെയ്തിട്ട് കാര്യമില്ലല്ലോ, അവർക്ക് കേസെടുക്കണം, രണ്ടുപേരിലും കേസെടുക്കണം, അസിസ്റ്റൻറ്റ് വാർഡനും ഈ വാർഡനും. അപ്പോൾ ഡീനും കാന്തനാഥും ഈ രണ്ടുപേർക്കെതിരെ കേസെടുത്ത് സസ്പെൻഡ് ചെയ്തിട്ട് കാര്യമില്ല, കേസെടുക്കണം. ഇത്രയും ദിവസമായിട്ട് അവർക്ക് എന്തുകൊണ്ട് കേസെടുത്തില്ല, അല്ലെങ്കിൽ സസ്പെൻഡ് ചെയ്തില്ല? അവർക്കറിയില്ല അവരാരാണ് അവൻ്റെ ഇൻചാർജ് കാര്യങ്ങളെന്നുള്ളത്. അവർ കേസെടുത്ത് തന്നെ അവർ മുമ്പോട്ട് പോകണം രണ്ട് പേരെ പേരിലും. ഏതായാലും അതിൽ ചെറിയ ഓക്കെ സന്തോഷം നമുക്ക് പറയാൻ പറ്റില്ല, നല്ല കാര്യം. അവർക്ക് ആര് പ്രഷർ ചെയ്തോ കാര്യമൊന്നും അറിയില്ല. അപ്പോൾ ഡീനും രാവിലെയും പറയുന്നതൊട്ട് ചെയ്യാനുള്ള എല്ലാം ചെയ്തിട്ടുണ്ട്, നമുക്ക് എൻ്റെ പേരിലൊരു കുഴപ്പമില്ല, ഞാനെല്ലാം ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു. എല്ലാം ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഇപ്പോൾ സസ്പെൻഡ് ചെയ്തത്? എങ്കിൽ ഇപ്പോൾ അതിന് ഡീനൊരു അതിനോട് മറുപടി പറയട്ടെ. അത് രാവിലെ പറഞ്ഞല്ലോ, എല്ലാം ചെയ്തിട്ടുണ്ട്, എല്ലാ കാര്യം ചെയ്തിട്ടുണ്ട്, കോളേജിൻ്റെ കാര്യത്തിൽ നിന്നും യൂണിവേഴ്സിറ്റിയുടെ കാര്യത്തിൽ നിന്നും എല്ലാം ചെയ്തിട്ടുണ്ട്. ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തിനു സസ്പെൻഡ് ചെയ്തു? അപ്പോൾ ഡീന് ക്വസ്റ്റ്യൻ ചോദിക്കണം, ഒരു ക്വസ്റ്റ്യൻ ചോദിക്കണം, മിനിസ്റ്ററോട് ചോദിക്കണം, എന്തിനാ എന്നെ സസ്പെൻഡ് ചെയ്തു? പുള്ളി ചോദിക്കട്ടെ.
ഈ അതുപോലെ തന്നെ ഇപ്പോൾ രാവിലെ പ്രചരിച്ച, അതായത് സിദ്ധാർത്ഥിന്റെ സഹപാഠിയുടെ ഒരു ഓഡിയോ സന്ദേശം, അതിൽ സിദ്ധാർത്ഥിന് ക്രൂരമായി മർദ്ദനമേറ്റിട്ടുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാണ്. അതുപോലെ തന്നെ കുടുംബവും ഈ ഒരു അന്വേഷണം ഭാവിയിൽ അട്ടിമറിക്കപ്പെടാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞിരുന്നു.
അതെ അതെ.
അപ്പോൾ പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയിട്ടുണ്ട്. അതിൽ കുടുംബത്തിന് എന്താണ് പറയാനുള്ളത്?
അങ്ങനെ ഒരു കത്ത് നൽകിയെങ്കിൽ അത് നന്നായിരിക്കും. കാര്യം എന്ന് പറഞ്ഞാൽ എന്നെക്കാളും നല്ല രീതിയിൽ പൊളിറ്റിക്സൊക്കെ അറിയാവുന്ന ആളാണല്ലോ പ്രതിപക്ഷ നേതാവും ഇവിടുത്തെ രാഷ്ട്രീയക്കാരും എല്ലാം. എനിക്ക് അത്രയ്ക്കൊന്നും പൊളിറ്റിക്സ് ഒന്നും അറിയില്ല. അപ്പം ഈ കേസ് ഏത് രീതിയിലെങ്കിലും അട്ടിമറിക്കപ്പെടും എന്ന് അദ്ദേഹത്തിന് നല്ലവണ്ണം അറിയായിരിക്കും, ഉറപ്പായിട്ട് അറിയാമായിരിക്കും. ഇതിനും വലിയ കേസുകളൊക്കെ നല്ല നല്ല ട്രാക്കിൽ പോയിട്ട് ഡൈവേർട്ട് ചെയ്ത് പോയിട്ടുള്ള കാര്യം പുള്ളിക്കറിയാം. അതുകൊണ്ടായിരിക്കും പ്രതിപക്ഷ നേതാവ് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത്. നല്ലതാണ്, പുള്ളി ഒരു പാർട്ടിയും നോക്കാതെ അല്ലെങ്കിൽ മുഖം നോക്കാതെ ഇങ്ങനെ ഒരു കാര്യം ചെയ്തതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. പുള്ളി അങ്ങനെ ഒരു കാര്യം കൊടുത്തതിൽ.
ഇല്ലെങ്കിൽ ഇത് മാത്രമായിട്ട് മുമ്പോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഞാനും വിശ്വസിക്കുന്നത് ഇത് അട്ടിമറിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ നല്ല രീതിയിലാണ് അന്വേഷിച്ച് പോകുന്നുണ്ടെങ്കിൽ പോവുകയായിരിക്കും. നല്ല രീതിയിൽ പോവുകയാണെങ്കിൽ എത്ര പകുതി എത്തുന്നതിന് മുമ്പേ ഒന്നുകിൽ ഈ ഉദ്യോഗസ്ഥനെ സ്ഥലം മാറ്റും, അല്ലെങ്കിൽ ഈ കേസ് ഉദ്യോഗസ്ഥൻ്റെ കയ്യിൽ നിന്നെടുത്ത് മാറ്റും. കാര്യം എന്ന് പറഞ്ഞാൽ കേസല്ല അവരെ ആൾക്കാരുടെ തലയിലാണ് പോകുന്നത്, അത് നല്ലവണ്ണം അറിയാം. അവരുടെ കുട്ടി സഖാക്കൾക്കൊക്കെ തലയിലാണ്, അല്ല അവർ വെറും പ്രവർത്തകരെ കയ്യിലല്ല. അപ്പോൾ ഉറപ്പായിട്ട് ഞാനും വിശ്വസിക്കുന്നു നല്ല ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് സമ്മതിക്കില്ല അവർ അന്വേഷിക്കാൻ. നല്ല രീതിയിൽ പോയി കഴിഞ്ഞാൽ അട്ടിമറിക്കപ്പെടും. പ്രതിപക്ഷ നേതാവിൻ്റെ ഈ ഒരു നീക്കം എനിക്ക് സന്തോഷമുണ്ട്. ആ രീതിയിൽ പോവുകയാണെങ്കിൽ പോട്ടെ, ഏത് രീതിയിൽ പോകണമെങ്കിലും നല്ലത്.
ഇപ്പോൾ റിമാൻഡ് റിപ്പോർട്ട് വന്നിരിക്കുകയാണ്. അതിൽ സിദ്ധാർത്ഥ് ക്രൂരമായി മർദ്ദിക്കപ്പെട്ടു എന്ന് കാണിക്കുന്ന എല്ലാ കാര്യങ്ങളുണ്ട്. അതായത് 12-ാം തീയതി ഒരു സഹപാഠിയുമായിട്ട് ഒരു അപമര്യാദയായി സംസാരിച്ചൊരു ആരോപണം ഉയർന്നു. അതുകൊണ്ട് 16-ാം തീയതി അവനെ വിളിച്ചു വരുത്തി പിന്നെയാണ് ഈ ആക്രമണം നടക്കുന്നത് എന്നാണ്. അപ്പോൾ പറയുന്നത് പ്രേരണ, അതായത് ആത്മഹത്യ, അവൻ പിന്നീട് ഈ ഒരു മർദ്ദനത്തിന് പിന്നാലെ ആത്മഹത്യ ചെയ്യുന്നു എന്നതാണ്. അപ്പോൾ കൊലപാതക സാധ്യത പരിശോധിക്കും എന്നുള്ളതാണ് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്.
അല്ല, റിമാൻഡ് റിപ്പോർട്ടൊക്കെ അവരെഴുതട്ടെ, അവർക്ക് ഇഷ്ടമുള്ള രീതിയിലല്ലേ എഴുതുള്ളൂ. ചിലപ്പോൾ അവർ സംഭവിച്ച കാര്യങ്ങളായിരിക്കും, ചിലപ്പോൾ അവർക്ക് കിട്ടിയ വിവരങ്ങളായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, അവർ കൊലപാതക കുറ്റത്തിനുള്ള വകുപ്പ് ചേർക്കണം. ആ വകുപ്പ് ചേർത്ത് തന്നെ അവർ മുമ്പോട്ട് പോകണം. CBI അന്വേഷിക്കട്ടെ, അല്ലെങ്കിൽ ജുഡീഷ്യൽ അന്വേഷിക്കട്ടെ, അത് വേറെ കാര്യം. അത് അവർ നോക്കട്ടെ. അവർ ഈ പ്രേരണാ കുറ്റം എന്ന് പറഞ്ഞാൽ എന്താ പ്രേരണാ കുറ്റം? 3 ദിവസം ആഹാരം പോലും കൊടുക്കാതെ മർദ്ദിച്ച് അവശനാക്കിയിട്ട് എഴുന്നേറ്റ് പോലും നിൽക്കാൻ പറ്റില്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട്, വയറ്റിനകത്ത് ഒരു തുള്ളി വെള്ളമില്ല, ആ ദേഹം മൊത്തം അടിച്ച് ചതച്ച് ഒരു അവന് എഴുന്നേക്കാൻ പോലും പറ്റാത്ത രീതിയാണ്. ആ റിപ്പോർട്ട് ഇവിടെ ഉള്ള നമുക്കറിയാമെന്നുള്ള കുറച്ച് വിദഗ്ധമായ ഡോക്ടർ അവരെ കൊണ്ട് നമ്മൾ കാണിച്ചു. ഇത് കഴിഞ്ഞിട്ട് ഒരാൾക്ക് ചെയ്യാൻ പറ്റുമെന്ന് അവർക്ക് അതിശയം. ഇത്രയും റിപ്പോർട്ടും ഇത് ഇത്രയും മർദ്ദനവും ഇത്രയും വയറ്റിനകത്ത് ഒരു തുള്ളി ആഹാരമില്ലാത്ത ഒരു മനുഷ്യന് ഒരു 3 ദിവസമായി ക്രൂരമായ മർദ്ദനത്തിൽ ഇരയായ ഒരു മനുഷ്യൻ, 20 വയസ്സെന്നുള്ള നല്ല ആരോഗ്യമുള്ളൊരു മനുഷ്യനാണ്. അവൻ ഒരിക്കലും സ്വയം ഇത് ചെയ്യാൻ പറ്റില്ല, അത് ഉറപ്പാണ്. അപ്പോൾ ആ ഒരു ഉറപ്പിൽ ഈ ആത്മഹത്യ പ്രേരണാക്കുറ്റം എന്ന് പറഞ്ഞിട്ട് വെറുതെ ഒരു വകുപ്പുണ്ടാക്കിയിട്ട് അവർ തള്ളിക്കളയാൻ പറ്റില്ല. ആ തള്ളിക്കളയണമെന്നുണ്ടെങ്കിൽ ഇത് പുറത്തുള്ള ആൾക്കാരാണ് തന്നെ നല്ലവണ്ണം ആരൊക്കെയാണെന്നുള്ളത്. അപ്പോൾ ഇത് എനിക്ക് തോന്നുന്നു പ്രതിപക്ഷ നേതാവ് ഇത് മുൻകൂട്ടി കണ്ടു കാണും, അല്ലെങ്കിൽ പുള്ളി റിമാൻഡ് റിപ്പോർട്ട് കണ്ടു കാണും. അതുകൊണ്ട് തന്നെയായിരിക്കും അദ്ദേഹം ഇത് ആവശ്യപ്പെട്ടത്.
ഈ സിദ്ധാർത്ഥിനെ തിരിച്ചു വിളിച്ചപ്പോൾ സുഹൃത്തുക്കൾ പറയുന്നത് ഹോസ്റ്റലിൽ വെച്ച് ഒത്തുതീർപ്പാക്കാം, സംസാരിച്ച് ഇതാക്കാം എന്നുള്ളതായിരുന്നു.
അതെ.
അപ്പോൾ അവർ പറയുന്നത് ഒരു അലിഖിത നിയമം ഹോസ്റ്റലിൽ നിൽക്കുന്നു. അപ്പോൾ അത്തരത്തിലൊരു കാര്യങ്ങൾ ഇതുപോലുള്ള ക്യാമ്പസുകളിൽ അല്ലെങ്കിൽ ഹോസ്റ്റലുകളിൽ ഉണ്ട് എന്നുള്ളതാണോ?
ഇല്ല, അതെ അതെ, ആ ഹോസ്റ്റലിലുണ്ട്. ക്യാമ്പസുകൾ, ബാക്കി ക്യാമ്പസുകൾ ഉണ്ടെന്ന് പറയുന്നു. പക്ഷേ അതെനിക്കറിയില്ല, എല്ലാവരും പറയുന്നുണ്ടെന്ന്, അതിനെക്കുറിച്ച് എനിക്കറിയില്ല. ഈ ഹോസ്റ്റലിലുണ്ട്. അത് അവിടുത്തെ കുട്ടികൾ തന്നെ പറഞ്ഞതാണ്. അവർ തീർപ്പ് കൽപ്പിക്കും. എന്തെങ്കിലും കേസുണ്ടെങ്കിൽ അവരെ വിളിക്കും, അവിടെ വിളിച്ചിട്ട് അവിടെ നിന്ന് തീരുമാനിക്കും. അവിടുത്തെ ജഡ്ജിയും കാര്യങ്ങളെല്ലാം അവിടെയുള്ള SFIക്കാർ തന്നെയാണ്, അവിടുത്തെ യൂണിയൻകാർ തന്നെയാണ്. യൂണിയൻകാരെന്ന് പറഞ്ഞാൽ യൂണിയൻകാർ SFIയാണ്. അവർ തന്നെയാണ് ശിക്ഷ വിധിക്കുന്നത്, വിചാരണ ചെയ്യുന്നത്. എന്നിട്ട് എന്തോ അവരുടെ കഷ്ടകാലത്തിനായിരിക്കും ഇങ്ങനെ സംഭവിച്ചു പോയത്. ഇപ്പം നമ്മുടെ കഷ്ടകാലം എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതകാലം മറക്കാൻ പറ്റാത്ത കാര്യം ആയിപ്പോയി. അവിടെ സ്ഥിരമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം അവരെ വിധിക്കും, ശിക്ഷ വിധിക്കും. ശിക്ഷ എന്ന് ഭയങ്കര ശിക്ഷയാണ് അവർ വിധിക്കുന്നത്. അവരെ ഒരു ജയിൽ മുറിയാണ്, അവർക്ക് ഇടിമുറി കാര്യങ്ങളെല്ലാം അവിടെ ഉണ്ട്. അത് ഞാൻ വെറുതെ പറയുന്നതല്ല, വ്യക്തമായി കിട്ടിയതാണ്. അവർക്ക് പറ്റിപ്പോയി, എന്തോ അവരുടെ സമയം ശരിയല്ല എന്ന് പറയാം. എൻ്റെ സമയം ശരിയല്ല എന്നല്ല, അത് എൻ്റെ സമയം ശരിയല്ല എന്ന് ഞാൻ ഇപ്പം പറയുന്നില്ല. അവരുടെ സമയം ശരിയല്ലാതെ പോയി, അതുകൊണ്ടാണ് ഇത് പറ്റിപ്പോയത്.
ഇത്രയും കഴിഞ്ഞിട്ടും, ഇത്രയും ദിവസം കഴിഞ്ഞിട്ടും മുഖ്യമന്ത്രി ഇതിനകത്തൊരു ഔദ്യോഗിക പ്രതികരണം നടത്തുന്നില്ല, അല്ലെങ്കിൽ ഒരു വാർത്താ സമ്മേളനം പോലും വിളിക്കാൻ തയ്യാറാവുന്നില്ല. എന്തുകൊണ്ടാണ്? എന്താണ് കുടുംബത്തിന്റെ പ്രതികരണം?
അത് സത്യം പറഞ്ഞാൽ അതിനെക്കുറിച്ച് എനിക്കറിയില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ വാർത്താ സമ്മേളനം വിളിക്കാത്തതോ പറയാത്തതോ ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കുകയില്ല. പുള്ളി ലാസ്റ്റ് 2 ദിവസം മുമ്പ് മുഖ്യമന്ത്രി പറഞ്ഞു ഞാൻ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചിട്ടുണ്ട് എന്ന് പത്രത്തിൽ കണ്ടു. അത് തന്നെയാണ്. അതിനുശേഷം ആ പുള്ളി മന്ത്രി ഫോളോ ചെയ്യുന്നുണ്ടോ ഇല്ലയോ അതിനെക്കുറിച്ച് എനിക്കറിയില്ല. എന്നോടാരും ചോദിച്ചിട്ടുമില്ല, അവിടെ നിന്ന് ആരും കോണ്ടാക്ട് ചെയ്തിട്ടില്ല. ഒരു പോലീസ് ഉദ്യോഗസ്ഥനും പുറമേ നിന്ന് എന്നോടൊന്നും ചോദിച്ചിട്ടില്ല. പ്രത്യേക അന്വേഷണ സംഘമാണെങ്കിൽ ഞാൻ ഉദ്ദേശിക്കുന്നത് ചിലപ്പോൾ ഒന്ന് എന്നോട് നമ്മുടെ ഒരു മൊഴിയെടുക്കുകയോ എന്തൊക്കെ ചെയ്യുമായിരിക്കും. അങ്ങനെ ആയിരിക്കണം നിയമം, അതറിയില്ല. എന്നോടാരും അവിടെ നിന്നൊന്നും ചോദിച്ചിട്ടില്ല.